മോതിരക്കണ്ണിയിൽ കാട്ടാന നാശനഷ്ടം വരുത്തിയ കർഷകർക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്ന് ചാലക്കുടി എം.പി. ബെന്നി ബെഹനാൻ. തുടർച്ചയായുണ്ടാകുന്ന ആനശല്യം തടയാൻ വനം വകുപ്പ് നടപടിയെടുക്കാത്തതിനെതിരെ കോൺഗ്രസ് മോതിരക്കണ്ണിയിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാശനഷ്ടത്തിന്റെ കണക്കെടുക്കാൻ ഉദ്യോഗസ്ഥർ കൃഷിയിടങ്ങളിൽ എത്താതിരുന്നത് വലിയ വീഴ്ചയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കാട്ടാനക്കൂട്ടം നാശനഷ്ടമുണ്ടാക്കിയ കൃഷിയിടവും എം.പി. സന്ദർശിച്ചു.
മനസ്സിൽ സംഘർഷമുണ്ടാക്കുന്ന കഴിഞ്ഞ 5 ദിവസം തുടർച്ചയായി വന്നിട്ടും ഇതിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കാൻ എന്തുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല? ആന കാട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അവരുടെ കുറ്റമാണെന്ന് പറയുന്നില്ല. പക്ഷെ തുടർച്ചയായി ഒരു സ്ഥലത്ത് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ ആനയെ ഭയപ്പെടുത്തി കാട്ടിലേക്ക് അയക്കാൻ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും വരുമ്പോൾ അത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ ഭയാശങ്കയുണ്ടാക്കും.
കടം വാങ്ങിയും പലിശയ്ക്കെടുത്തും കൃഷി ചെയ്തുണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത അവസ്ഥയും മലയോര മേഖല മുഴുവൻ വന്യമൃഗങ്ങളുടെ ശല്യവും അധ്വാനിക്കുന്ന മണ്ണിൽ ജീവിക്കാനാവാത്ത ദയനീയ അവസ്ഥയാണെന്നും യോഗം അധ്യക്ഷനായ സനീഷ് കുമാർ ജോസഫ് എം.എൽ.എ. പറഞ്ഞു. വാച്ചർമാരെയും ആർ.ആർ.ടിയെയും ഉപയോഗിച്ച് പ്രദേശത്തെ കാട്ടാന ശല്യത്തെ തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ജെയിംസ്, പരിയാരം പഞ്ചായത്ത് അംഗം ഡെന്നി ആന്റണി, ഡിസിസി മെമ്പർ ഡേവിസ് കരിപ്പായി, പി.പി. പോളി, സി.വി. ആന്റണി, ജോസ് പടിഞ്ഞാക്കര, ലിൻസൺ നടവരമ്പൻ, റാഫി കല്ലുപാലത്തിൽ, സോനു ജോൺസൺ, അന്തോണീസ് തോട്ടിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.